ഈ സെക്ഷുവാലിറ്റി എന്നും എപ്പോഴും പ്രശ്നമാണല്ലേ? ആർക്കിതുവരെ അത് മനസ്സിലായിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്താണ് സെക്ഷുവാലിറ്റി? അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വിഷയമാണ്, ഏതോ ഒരു ഗോൾഡ് മുതലാളി രണ്ട് പെൺകുട്ടികളെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പാലുകാച്ചിന് ക്ഷണിച്ചു എന്നും ക്ഷണിച്ചതിന് ശേഷം ആ മുതലാളി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടെന്നും ആ പോസ്റ്റിനെ ചൊല്ലിയൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. എല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികൾ തന്നെ. നമ്മളെല്ലാം ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, വിശ്വസിക്കാത്തവരുമുണ്ട്. ദൈവം സൃഷ്ടിച്ചവരാണ് എല്ലാവരും. ഒരുപക്ഷെ നമുക്ക് പല ന്യൂനതകൾ കാണാം, നമുക്ക് കുറവുകളുണ്ട്. കുറവുകളില്ലാത്ത ആൾക്കാരില്ലല്ലോ, എല്ലാവർക്കും കുറവുകളുണ്ട്. ഇവിടെ ആദില നൂറ അവരുടെ സെക്ഷുവാലിറ്റി മറച്ചു വെക്കാതെ, അത് റിവീൽ ചെയ്ത് അവരുടെ ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റി മറച്ചു വെക്കാതെ വളരെ അധ്വാനിച്ച് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ സെക്ഷുവാലിറ്റി അതായതുകൊണ്ടാണ് അവർ ലെസ്ബിയൻ കപ്പിൾസായിട്ട് ജീവിക്കുന്നത്. അതവരുടെ കാര്യം. അപ്പം അത് ആലോചിച്ച് നമ്മൾ തലമുണ്ടാക്കി നമ്മുടെ സമാധാനം കളയണ്ട. നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്ന, അവർ അധ്വാനിച്ച് ജീവിക്കുകയാണ്. നമ്മുടെ മുന്നിലേക്ക് അവർ കൈനീട്ടി വരുന്നില്ല, ഉണ്ടോ? ഇല്ല. അവർ വളരെ നോർമലായിട്ടുള്ള ലൈഫ് ജീവിച്ച് പോകുന്നവരാണ്. ഇപ്പോൾ നടന്ന ബിഗ് ബോസിലും അവർ കണ്ടസ്റ്റൻറ്റുകളായിരുന്നു. അപ്പം എനിക്കവരെ എനിക്കവരെ ഇഷ്ടമാണ്. കാരണം അവർ സാധാരണ രണ്ട് വ്യക്തികൾ തന്നെയാണ്, നമ്മളെ പോലെ തന്നെയാണ് അവർ ജീവിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, we have to respect all. നമ്മളെല്ലാം റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരും ഉൾക്കൊള്ളുക. നമുക്കവരെ റിജക്റ്റ് ചെയ്യാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല. നമ്മൾ അക്സെപ്റ്റ് ചെയ്യണ്ട, റിജക്റ്റും ചെയ്യണ്ട, അവർ ജീവിച്ചു പോട്ടെ. അവരൊരു സ്ഥ ഒരു ഒരു ലോകത്തിൻ്റെ ഒരു കോണിൽ അവർ ജീവിക്കുകയല്ലേ, നമ്മളും ജീവിക്കുന്നു. എന്തായാലും മരണം വരെ എല്ലാവരും ജീവിച്ചേ പറ്റൂ. അവർ ജീവിച്ചു പോട്ടെ, നമുക്കെന്താ വിഷമം? നമ്മൾ വിഷമിച്ചിട്ടൊരു കാര്യമില്ല. നമുക്കിഷ്ടമില്ലേ നമ്മൾ വിളിക്കണ്ട. ഇപ്പം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻ്റായത് ലക്ഷ്മി പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റില്ല. അതവരുടെ കാര്യമാണ്. അവർ പറഞ്ഞത് വീട്ടിൽ കയറ്റില്ല, കയറ്റണ്ട. കയറ്റുന്നവരില്ലേ, ഇഷ്ടപ്പെടുന്നവരില്ലേ? നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരെയും മാനിക്കുക. അപ്പം ഇവിടെ ആ ഗോൾഡ് മുതലാളി അവരെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഇൻവൈറ്റ് ചെയ്തതിൽ ഖേദിക്കുന്നു എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഒരുപക്ഷെ ഇത്രയും വലിയൊരു ബിസിനസ് മാൻ ആയിരിക്കുമ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ഒരു ടീമായിരിക്കും ഇവർ ഇൻവൈറ്റ് ചെയ്തത് ഞാൻ വിചാരിക്കുക. അപ്പോൾ ആ ടീം ആ ഇൻവൈറ്റ് ചെയ്തവരുടെ ഒരു ലിസ്റ്റ് എന്തായാലും കൊടുക്കുമല്ലോ, അല്ലേ? അപ്പം നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊരു വിവാഹം നട നട നടക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും ക്ഷണിക്കും. ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും അവരോട് ആൾക്കാരെ ക്ഷണിക്കും. അപ്പോൾ ഈ വരുന്ന ആൾക്കാർ ആ കുടുംബനാഥൻ പറയുകയാണ്, ഞാൻ വിളിച്ചിട്ടില്ല, എന്ന് പറയാൻ പറ്റുമോ? ആര് വിളിച്ചാലും അത് ക്ഷണനം തന്നെയാണ്. അപ്പം നമ്മുടെ ആതിഥ്യ മര്യാദ നമ്മളവിടെ കാണിച്ചേ പറ്റൂ. അപ്പോൾ പുള്ളിക്കാരൻ അവരെ രണ്ടുപേരും ക്ഷണിച്ചു, അവർ വന്നു. അപ്പം ഞാൻ കണ്ടൊരു വീഡിയോയിൽ ആദില ഇങ്ങനെ ആശംസ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ സമയത്തെ ആ മൈക്കിങ് പിടിച്ച് വാങ്ങിക്കണമല്ലോ, അല്ലേ? അപ്പം അങ്ങനെ ആൾക്കാർ നമ്മളാരെയും അപമാനിക്കാൻ പാടില്ല. നമ്മളെപ്പോലെ തന്നെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, അതിന് റൈറ്റ്സ് ഉണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ റൈറ്റ്സും അവർക്കുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർ the God creation, ദൈവം സൃഷ്ടിച്ചവർ തന്നെയാണ്, അല്ലേ? To accept that. നമ്മൾ നമ്മൾ അവരെ വീട്ടിൽ വിളിക്കണ്ട, അവരുടെ കാര്യത്തിനൊന്നും നമ്മൾ പോകണ്ട, പോരെ, തീർന്നില്ലേ കാര്യം? അവരിങ്ങോട്ട് വരുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുണ്ടാക്കി. ആ മുതലാളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളി പോസ്റ്റ് ഇട്ടതിൽ പുള്ളി എഴുതിയിരിക്കുന്നത് എല്ലാവിധ സൗഹൃദങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ശരിയാണ്, പുള്ളി ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ട് എല്ലാവിധ സൗഹൃദങ്ങളും സൂക്ഷിക്കണം. ഓക്കെ, നല്ല കാര്യം. അതുപോലെ പിന്നെ പുള്ളി പുള്ളിക്കാരൻ പറയുന്ന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. വിട്ടുവീഴ്ച വേണ്ട, മൂല്യങ്ങൾ സംരക്ഷിക്കണം, മൂല്യങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യണം. പക്ഷെ ഇങ്ങനെ ഈ തരത്തിലുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സമൂഹത്തിൽ കുറേ ആൾക്കാരില്ലേ, പല തരത്തിലുള്ള ആൾക്കാരില്ലേ, അല്ലേ? കുറേ ആൾക്കാരുണ്ട്. ഏതെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട്, ഏതെല്ലാം പ്രശ്നങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, ഏതെല്ലാം എന്തെല്ലാം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. കൊലപാതകികളുണ്ട്, മോഷ്ടാക്കളുണ്ട്, പിന്നെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, അല്ലേ? അങ്ങനെയാണ് നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനേ പറ്റത്തില്ല. നമ്മൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ഉൾക്കൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. നമുക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, അവരെന്താണ് ഏതാണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. കുറേ അടുക്കുമ്പം പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പറ്റുന്നൊരു കാര്യം, മാക്സിമം എല്ലാവരെയും ബഹുമാനിക്കുക, അപമാനിക്കാതിരിക്കുക, കഴിവതും മറ്റുള്ളവരെ സ്നേഹിക്കുക, കരുതുക. കുറച്ച് നാളല്ലേ ഉള്ളൂ നമ്മുടെ ജീവിതം, അല്ലേ? കുറച്ച് നാളുകളേ ഉള്ളൂ. നമുക്കൊന്നും കൊണ്ടുപോകാനില്ല ഇവിടുന്ന്, ഒന്നും കൊണ്ടുപോകാനില്ല. നമ്മൾ ജീവിക്കുന്ന കുറച്ച് നാൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, കരുതുക.
പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളവരെ, സെക്ഷുവാലിറ്റി, ഡിഫറെൻറ്റ് സെക്ഷുവാലിറ്റി ഉള്ളവരെ. നമ്മൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മുടെ വീട്ടിൽ നമുക്കറിയാം, നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്, നമ്മുടെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് ഒക്കെ ഉണ്ട്. ആരെങ്കിലും ഒരാളിങ്ങനെ അവരുടെ സെക്ഷുവാലിറ്റി ഇതുപോലെ ഒന്ന് റിവീൽ ചെയ്ത് എങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ കൊന്നു കളയുമോ? ഇല്ല. അക്സെപ്റ്റ് ചെയ്യണ്ട, പക്ഷേ റിജക്റ്റ് ചെയ്യാതിരിക്കുക. അവർക്ക് ജീവിക്കാൻ, അവരെ ജീവിക്കാൻ അനുവദിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം ഓർക്കുക, എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുക. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൈവം സൃഷ്ടിക്കാതെ ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിലില്ല. അപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ മുന്നോട്ടുള്ള ലൈഫ് ദൈവം ശോഭനമാക്കി തീർക്കട്ടെ.